നമസ്കാരം ഫ്രണ്ട്സ്, ഇത് സൗദ്, ഇത് സൗദിൻ്റെ വൈഫ് സാനിബ അൻസി അല്ലേ?
അൻസി.
അപ്പോൾ നിങ്ങൾ എന്നെ വിളിച്ചിട്ടാണ് ഞാനിപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത്. ഇത് എൽത്തർ ബ്രാവോൻ്റെ സർവീസ് സെൻറ്റർ അല്ലേ?
അതെ അതെ.
ഇവരുടെ മെയിൻ ഓഫീസ് എവിടെയാണ്?
മെയിൻ ഓഫീസ് ഇവിടെ അത്താണിക്കൽ, ഇതിൻ്റെ കുറച്ച് ഫ്രണ്ടിലായിട്ട് തന്നെയാണ് വരുന്നത്. ആ ഷോറൂം വരുന്നത്.
ഷോറൂം അല്ലേ? ഇവിടുന്ന് കുറച്ച് ദൂരമല്ലേ ഉള്ളൂ?
അതിപ്പോൾ ക്ലോസ് ചെയ്തിട്ടേക്കാണ്. ഇപ്പോൾ സർവീസ് സെൻറ്റർ മാത്രമേ ഇവിടെ ഉള്ളൂ.
ആ, Okay okay. Actually എന്താ നിങ്ങളുടെ പ്രശ്നം?
ഇത് വണ്ടി 140 കിലോമീറ്റർ കിട്ടുമെന്ന് പറഞ്ഞിട്ടെടുത്ത വണ്ടിയാണ്.
ഓക്കെ
ഈ വണ്ടി ഇപ്പോൾ ഞങ്ങൾക്ക് കിട്ടുന്നത് ആകെ 50 കിലോമീറ്ററാണ്.
ഓക്കെ
അപ്പോൾ കംപ്ലൈൻറ്റ് പറഞ്ഞ് വന്നപ്പോൾ 1.5 മാസം മുമ്പ്, 2 മാസം മുമ്പ് ഞങ്ങൾ കംപ്ലൈൻ്റ് ആയിട്ട് വന്നു.
ഓക്കെ.
അപ്പോൾ ഓല് പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ സ്പെയർ ബാറ്ററി ഇല്ല, ഇത് കമ്പനിക്ക് അയച്ചു കഴിഞ്ഞാൽ 2 മാസം കഴിയും, 2-3 മാസം കഴിയാതെ കിട്ടൂല.
ആ
അപ്പോൾ അങ്ങനെ അയക്കണം എന്നാണ് ഓല് പറഞ്ഞത്. അപ്പോൾ ഞാൻ ചോദിച്ചു, സ്പെയർ ബാറ്ററി തരുവാണെങ്കിൽ നമുക്ക് വണ്ടി ഇങ്ങനെ നിർത്തിയിടാൻ കഴിയില്ലല്ലോ. 1.5 ലക്ഷം റുപ്യ കൊടുത്ത് വണ്ടി വാങ്ങിയിട്ട് ഒരു വണ്ടി നിർത്തിയിടുന്ന ഒരു സുഖമുള്ള ഏർപ്പാടല്ല.
അതെ. ആ
അതുകൊണ്ട് നമ്മൾ സ്പെയർ ബാറ്ററി തരാൻ പറഞ്ഞു.
ഓക്കെ.
അപ്പോൾ ഓല് പറഞ്ഞു ആയിക്കോട്ടെ, സ്പെയർ ബാറ്ററി ഇപ്പോൾ ഒന്നും സ്റ്റോക്കില്ല, കുറേ കസ്റ്റമേഴ്സിൻ്റെ കയ്യിലാണ്.
ആ
അപ്പോൾ ഈ ആഴ്ച ബാറ്ററികൾ വന്നാൽ ആ സ്പെയർ ബാറ്ററി വരും എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് ഒരു മാസം 1.5 മാസം തന്നെ നടത്തിച്ച്.
ഓക്കെ.
ഇപ്പോൾ 2 ആഴ്ച മുമ്പ് ഞാൻ വന്നപ്പം പറഞ്ഞു അടുത്ത ആഴ്ച വരാനുണ്ടെന്ന് പറഞ്ഞ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ ഈ ആഴ്ച വന്നപ്പം പറഞ്ഞ് നമ്മൾ ഈ ബ്രാഞ്ച് ക്ലോസ് ചെയ്ത് ഡീലർഷിപ്പ് ഒഴിവാക്കിയതാണ്. അപ്പോൾ ബാറ്ററി ഒക്കെ കമ്പനി ഡയറക്റ്റാണ്, നിങ്ങൾ കമ്പനിയായിട്ട് ബന്ധപ്പെട്ടോളൂ, ബാംഗ്ലൂരേക്ക് ബന്ധപ്പെട്ടോളൂ എന്നാണ് അവൻ പറഞ്ഞത്. ആകാശ് എന്ന് പറഞ്ഞ ആൾ.
അത് കമ്പനിയായിട്ട് ബന്ധപ്പെടാനോ?
ആ അതിപ്പോൾ ബാംഗ്ലൂർ ജർമ്മൻ പ്രൊഡക്റ്റാന്ന് പറഞ്ഞിട്ടാണ് നമ്മളൊക്കെ എടുത്ത്.
അപ്പം നമ്മൾ ഇവിടെ പോണ്ടേ? എവിടെയോ ജർമ്മനിയിൽ എവിടെയോ പോണ്ടേ? ആ, അപ്പം നമ്മൾ ജർമ്മനിയിൽ പോകണോ ഇനി?
അപ്പോൾ അങ്ങനെ അപ്പോൾ ഈ മാനുഫാക്ചറായിട്ട് ബന്ധപ്പെടാനാണ് പറഞ്ഞത്.
അല്ല,
ആ, ഓക്കെ ഓക്കെ.
അപ്പോൾ അതിപ്പോൾ നമ്മളെ കൊണ്ട് കഴിയില്ലല്ലോ. അപ്പോൾ ഈ ആകാശ് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ മെയിൻ ഡീലർ ഞങ്ങൾ വിളിച്ചപ്പോൾ മൂപ്പർക്ക് ഇതുമായിട്ടൊരു ബന്ധമില്ലാത്ത വർത്തമാനങ്ങളാണ് പറയുന്നത്. അതിൻ്റെ വേണമെങ്കിൽ റെക്കോർഡിങ് ഞങ്ങളെ കയ്യിലുണ്ട്, അത് വേണമെങ്കിൽ ഞങ്ങൾ തരാം.
റെക്കോർഡിങ് വേണോ?
ആ ഓക്കെ, അത് ഞങ്ങൾ തരാം.
കാരണം അങ്ങനെ ഒരിക്കലും ഒരാൾ പറയാൻ പാടില്ലാത്തതാണ്.
ആ മാനുഫാക്ചറെ വിളിച്ചപ്പോൾ മാനുഫാക്ചർ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ ഇവിടെ കേരളത്തിലെ മെയിൻ ഡീലർ ആകാശാണ്, ആകാശുമായിട്ട് ബന്ധപ്പെട്ടാൽ മതി എന്ന് പറഞ്ഞു.
ആ ആ
അപ്പോൾ ആകാശിനെ വിളിച്ചപ്പോൾ ആകാശ് പറഞ്ഞത് എന്താ വെച്ചാൽ ഇത് ഞാൻ ഡീലർഷിപ്പ് ക്ലോസ് ചെയ്താണ്, നിങ്ങൾ മാനുഫാക്ചറായിട്ട് ബന്ധപ്പെടണം.
ആ
അപ്പോൾ ഈ 140 കിലോമീറ്റർ കിട്ടുമെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് 1.5 ലക്ഷം ഉറുപ്പ്യൻ്റെ മുകളിൽ കൊടുത്തൊരു വണ്ടി എടുത്തിട്ട് ഇങ്ങനെ കംപ്ലൈൻറ്റ് വരികയാണെങ്കിൽ 50 കിലോമീറ്റർ പോലും ഇപ്പോൾ കിട്ടണില്ല.
ആ
ചാർജർ ഓൾറെഡി ഒരു പ്രാവശ്യം ഞാൻ മാറ്റി. ഒരു 1 ഇയർ കഴിഞ്ഞപ്പോൾ തന്നെ ചാർജർ കംപ്ലൈൻ്റ് ആയി. 5000 ഉറുപ്പ്യ കൊടുത്ത് ചാർജർ ഞാൻ മാറ്റി. ഇപ്പോൾ ഇതാ ബാറ്ററിയും കംപ്ലൈൻ്റ് ആയി.
ഈ ഒരു ഷോറൂം പൂട്ടിയവരെ ആർക്കെങ്കിലും അറിയോ?
ഇല്ല, നമ്മളെ വിളിച്ചറിയിക്കുക ഒന്നും ചെയ്തിട്ടില്ല. ഇത് കംപ്ലൈൻ്റ് ആയിട്ട് വരുമ്പോഴാണ് ഇവരിങ്ങനെ പറയുന്നത്, ഈ കാരണങ്ങളൊക്കെ പറയുന്നത്.
ആ, അതായത് ആർക്കും ഇത് അറിയില്ല എന്നർത്ഥം അല്ലേ?
അറിയില്ല, കസ്റ്റമേഴ്സിന് അറിയില്ലല്ലോ.
ആകാശ് കസ്റ്റമേഴ്സിനെ കൂട്ടി കേസ് ഫയൽ ചെയ്തിട്ടുണ്ടെന്നാണ് പറഞ്ഞത്.
ആ
പക്ഷേ നമ്മളാരും അറിഞ്ഞിട്ടില്ല അങ്ങനെ കേസ് ഫയൽ ചെയ്തതും നമ്മളെ പോലത്തെ കസ്റ്റമേഴ്സ് അതിൽ ഇൻക്ലൂഡ് ആയതൊന്നും അറിഞ്ഞിട്ടില്ല.
ആ, ഓക്കെ ഓക്കെ.
അതിനിപ്പോൾ വെറുതെ പേരിന് പറയുകയാണോന്ന് അറിയില്ല. അപ്പോൾ ആകാശിനെ കോണ്ടാക്ട് ചെയ്യേണ്ട, ആകാശിന് ഇതായിട്ട് ഒരു ബന്ധവും ഇല്ല എന്നാണ്.
ആ ആ ആ.
അത് കറക്റ്റ് ഓഡിയോ ക്ലിപ്പ് ഉണ്ട്, അത് തരാം.
ഇപ്പം നിങ്ങൾ വണ്ടി വാങ്ങിച്ചത് 1.5 ലക്ഷം കൊടുത്തിട്ട് ഒരു ഡീലർ എടുത്ത് അല്ലേ? ആ ഡീലർ എടുത്ത് വണ്ടി വാങ്ങുമ്പോൾ ഡീലർ പറയുന്ന വാക്കുകൾ എന്താ അല്ലേ?
അതാണ് എന്തുണ്ടെങ്കിലും നമ്മൾ 3 ഇയർ ഗ്യാരണ്ടിയാണ്, എന്തുണ്ടെങ്കിലും നമ്മൾ നോക്കിക്കോളാന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ വണ്ടി എടുക്കുന്നത്.
നമ്മളെ കൺവിൻസ് ചെയ്തിട്ടാണ് ഓരോ വണ്ടികൾ എടുപ്പിക്കുന്നത്. എന്നിട്ട് ഇപ്പം കൈ ഒഴിഞ്ഞു.
ഇപ്പോൾ നേരെ കൈ ഒഴിയാണ്.
ഇതിപ്പോൾ നിങ്ങൾ മാത്രമല്ല, എനിക്ക് തോന്നുന്നു ഒരുപാട് കസ്റ്റമേഴ്സിൻ്റെ അവസ്ഥ.
ഉണ്ടാവും. ഇത് ഈ വണ്ടി എടുത്ത് ഇത് നമ്മളിപ്പോൾ സർവീസ് സെൻറ്ററിൻ്റെ മുമ്പിലാണുള്ളത്. വേണമെങ്കിൽ നിങ്ങളൊന്ന് ജസ്റ്റ് നോക്കി, നമ്മൾ പുറത്താണുള്ളത്, ജസ്റ്റ് ഒന്ന് നിങ്ങൾ നോക്കിയാൽ കാണാം ഇവിടെ കുറേ വണ്ടികൾ നിർത്തിയിട്ടുണ്ട്. ഇവരൊക്കെ അവസ്ഥ എന്തായിരിക്കും നമുക്കറിയില്ല.
ഇനിയിപ്പോൾ നിങ്ങളുടെ അടുത്ത പ്ലാൻ എന്താ?
നമ്മൾ കേസ് എടുക്കണം ലേബർ കോർട്ട് ഇതായിട്ട്.
കേസ് ഫയൽ ചെയ്യാൻ പോവാണ്, ലേബർ കോർട്ടിൽ പോവാണ്.
ആണല്ലേ?
പറ്റുകയാണെങ്കിൽ ആകാശിനെതിരെ കേസ് ഫയൽ ചെയ്യും.
അപ്പോൾ ഈ വണ്ടി എടുത്തിട്ടുള്ള ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട്.
ഉം.
അവരൊക്കെ ഒന്ന് ഞങ്ങളായിട്ട് കോണ്ടാക്ട് ചെയ്യുകയാണെങ്കിൽ അവർക്കൊക്കെ ബുദ്ധിമുട്ടുണ്ട്, ആർക്കൊക്കെ ഉള്ളതെന്ന് ഞങ്ങൾക്കറിയില്ല.
ഉം.
ബുദ്ധിമുട്ടുള്ള ആളുകളും ഭാവിയിൽ വരാൻ ചാൻസ് ഉള്ള ആളുകളും ഉണ്ടാവും, ഒരുപാട് ആളുകളുണ്ടാവും.
ഉം.
അപ്പോൾ ഓലൊക്കെ വേണമെങ്കിൽ ഒന്ന് ഈ ഞങ്ങളുമായിട്ടൊന്ന് ബന്ധപ്പെടാൻ പറ്റുകയാണെങ്കിൽ നമുക്ക് ഒരുമിച്ച് കേസ് ഫയൽ ചെയ്യാം.
ഉം, ഉം, ഉം.
ഓക്കെ, ഞാൻ രാവിലെ ഈ ആകാശ് എന്ന് പറഞ്ഞ ആളെ ഞാൻ ഇവിടുന്ന് സർവീസ് സെൻറ്ററിൽ നിന്ന് വന്ന് ചോദിച്ച് ഒരു നമ്പറൊന്നും തന്നില്ല.
ഉം.
അവസാനം ഞാൻ നമ്പർ ഒപ്പിച്ച് ഞാൻ വിളിച്ചതാണ്. അപ്പോൾ ഞാൻ വിളിച്ചപ്പോൾ എന്നോട് പറഞ്ഞൊരു ക്ലിപ്പ് ഞാനിവിടെ ഏൽപ്പിക്കുന്നുണ്ട്, ഈ വല്ല കയ്യിൽ ഏൽപ്പിക്കുന്നുണ്ട്.
ഉം, ഉം.
അതേപോലെ തന്നെ എൻ്റെ വൈഫ് ഈവനിങ് വൈഫ് വിളിച്ചിട്ട് സംസാരിച്ചിട്ടുണ്ട്.
ഉം.
അപ്പോൾ അവരോട് രണ്ടാളോടും ഈ ആകാശ് എന്ന് പറഞ്ഞ ആൾ സംസാരിച്ച രീതി ഒരിക്കലും ഒരു ഡീലർ പറയാൻ പാടില്ലാത്ത വാക്കുകളാണ് പറഞ്ഞത്.
രണ്ടാളുടെ വോയിസ് ക്ലിപ്പും ഇല്ലേ?
രണ്ടാൾ വോയിസ് ക്ലിപ്പുണ്ട്, അത് രണ്ടും ഞങ്ങൾക്ക് അയച്ചുതരാം.
ഞാനിത് രണ്ടും എല്ലാവരും കേൾപ്പിക്കുന്നുണ്ട്, കാരണം എല്ലാവരും കേൾക്കണത്.
ആ കേൾക്കണോ?
കേൾക്കണം.
കാരണം ഇങ്ങനെ അങ്ങനെ അങ്ങനെ പറയാൻ പാടില്ല ഒരിക്കലും.
ആ ഡീലറെ സംസാരം ആളുകൾ കേൾക്കണം, എന്താണ് സംഭാഷണം എന്നുള്ളത്.
എല്ലാവരും മനസ്സിലാക്കട്ടെ, ഡീലർഷിപ്പ് ഇങ്ങനെയാണെങ്കിൽ പിന്നെ എങ്ങനെ ബാക്കിയുള്ളവർ വണ്ടി
അപ്പോൾ ആ
വളരെ മോശമായിട്ടാണ് ആകാശ് സംസാരിച്ചിട്ടുള്ളത്.
വാങ്ങിച്ചിട്ട് മുന്നോട്ട് പോവാ? അതെ അതെ അതെ. എന്നാൽ ശരി, ഓക്കെ.
ഓക്കെ, ശരി.
ഓക്കെ, നമ്മൾ ബാറ്ററി സർവീസിന് കൊടുത്താൽ, അതായത് റിപ്പയർ ചെയ്യാൻ കൊടുത്താൽ അവർ സ്പെയർ തരാമെന്ന് പറഞ്ഞു.
ഉം, ഉം, ഉം,
അങ്ങനെ എന്നാൽ സ്പെയർ തന്നിട്ട് ബാറ്ററി തരാം, 2 മാസം എടുക്കും ഡൽഹിയിൽ പോയി വരാനെന്നാണ് പറഞ്ഞത്. അങ്ങനെ അവർ അടുത്ത ആഴ്ച വരും അടുത്ത ആഴ്ച വരും എന്ന് പറഞ്ഞ് ഇപ്പം 2 മാസമായി പറഞ്ഞിട്ട്.
ഉം. ഇതൊന്ന് കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിപ്പം നമ്മൾ 4 മാസമായിട്ട് അയച്ച ബാറ്ററി ഇതുവരെ വന്നിട്ടില്ല. 24 കസ്റ്റമർ ബാറ്ററികളുണ്ട്. അപ്പൊ അതിന്റെ മുകളിൽ കസ്റ്റമേഴ്സും ഞങ്ങളും കൂടി കമ്പനിക്കെതിരെ കേസ് കൊടുത്തതാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾ പിന്നെ ബാറ്ററി എടുക്കാൻ
ഏത് കസ്റ്റമേഴ്സ്? നമ്മളെ പോലെയുള്ള കസ്റ്റമേഴ്സ് ആണോ?
നിങ്ങളെപ്പോലുള്ള കസ്റ്റമേഴ്സും ഞങ്ങളും കൂടി, അതായത്
അപ്പോൾ ഇത് നമ്മളൊന്നും അറിഞ്ഞിട്ടില്ലല്ലോ. അതായത് എനിക്കിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ 3 മാസമായിട്ട് ഞാൻ 1.5 ലക്ഷം കൊടുത്ത്
ഇല്ല, നിങ്ങൾ ബാറ്ററി അയച്ചിട്ടില്ലല്ലോ. നിങ്ങൾ ബാറ്ററി, അതാ ഞാൻ പറഞ്ഞത്, നിങ്ങളെ പറയുന്നതല്ലേ എനിക്ക് മനസ്സിലാവും.
എടുത്ത വണ്ടിയാണ്.
കാര്യം നമുക്കിപ്പം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് മാനേജ്മെന്റ് പറയുന്നത് എനിക്കും ചെയ്യാൻ പറ്റും. കമ്പനി നഷ്ടത്തിലാണ്, ബിൽഡിംഗ് ഓണറെ വന്നിട്ട് അത് പൂട്ടിക്കഴിഞ്ഞാൽ വാടക കൊടുത്തില്ലെങ്കിൽ ബിൽഡിംഗ് ഓണർ വന്നിട്ട് ഷോപ്പ് പൂട്ടും.
ഓക്കെ, അപ്പോൾ
അപ്പൊ പിന്നെ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
ഓക്കെ,
ഇപ്പൊ ഞങ്ങൾക്കിപ്പം എന്താ പറയുക, ഞങ്ങൾ പിന്നെ ഇപ്പം മാനേജ്മെന്റ് ഇതിനകത്ത് ലക്ഷങ്ങളും കോടികളും എടുത്ത് പോയൊന്നുമല്ല, 1.5 കോടി റുപ്യ.
നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിച്ച് നിങ്ങൾ കൺവിൻസ് ചെയ്യിപ്പിച്ചിട്ടല്ലേ നമ്മൾ വണ്ടി എടുത്തത്. ഇപ്പം ഞാൻ ആ വണ്ടി എടുത്തതിന് ശേഷം നിങ്ങൾ വണ്ടീൻ്റെ റിവ്യൂ ചോദിച്ചിട്ട്
നിങ്ങൾ ഈ പറയുന്ന കേട്ടതോ നിങ്ങൾ പറയുന്ന കേട്ടതോ ഒന്നും ഞങ്ങളിത് പറഞ്ഞു പറ്റിച്ചെടുത്താണ്. നിങ്ങൾ മാനുഫാക്ചർ,
അതെ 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 മാനുഫാക്ചർ അല്ലേ. നമ്മളിപ്പോൾ ഒരു പെട്രോൾ വണ്ടി എടുക്കുകയാണെങ്കിൽ അത് മാനുഫാക്ചർ നോക്കിയിട്ടാണോ നമ്മൾ എടുക്കുന്നത്?
എക്സ്ക്യൂസ് മീ മാം, അതെ, അത് നിങ്ങളെ ഡീലറെ നോക്കിയിട്ടല്ല എടുക്കേണ്ടത്. നിങ്ങൾ എന്ത് സാധനം എടുക്കുമ്പോഴും ഡീലർ എന്ന് പറയുന്നത് എന്താ പറയുക, മാനുഫാക്ചർ അപ്പോയിന്റ് ചെയ്യുന്നത് ടച്ച് പോയിന്റ് മാത്രമാണ്.
ഡീലർ നോക്കിയിട്ടല്ലാണ്ട് നമ്മൾ ഷോറൂമിൽ നോക്കി പോയിട്ട് ഷോറൂം. ഓക്കെ, അങ്ങനെയാണെങ്കിൽ നമ്മൾ വണ്ടി എടുക്കുമ്പോൾ നിങ്ങൾ പറയണം മാനുഫാക്ചർ നോക്കിയിട്ട് നിങ്ങൾ എടുക്കണം എന്ന്.
വണ്ടി എടുക്കുമ്പോൾ നിങ്ങൾ പറയാൻ പറ്റും, നമ്മൾ ഡീലറാന്ന് തന്നെ പറയുന്നത്, ഡീലറും തന്നെയാണ് പറഞ്ഞത്, ഡീലർ എന്നാണ് ഞങ്ങൾ പറയുന്നത്.
അങ്ങനെ നിങ്ങൾ പറയുന്നില്ലല്ലോ. ഓക്കെ, അങ്ങനെയല്ല നിങ്ങൾ പറയുന്നത്, അങ്ങനെയല്ല നിങ്ങൾ പറയുന്നത്.
ഡീലറിന്റെ ഡെഫിനേഷൻ എന്താണെന്ന് മാഡം പോയി നോക്കും.
ഓക്കെ, ഡീലറിന്റെ ഡെഫിനിഷൻ ഓക്കെ, പക്ഷെ നിങ്ങൾ വണ്ടി എടുക്കുമ്പോൾ പറഞ്ഞോ നിങ്ങൾ മാനുഫാക്ചറർ നോക്കിയിട്ട് എടുക്കണം എന്ന്?
ഓക്കെ,
ഇല്ലല്ലോ. എന്ത് കംപ്ലൈന്റ് ഉണ്ടെങ്കിലും ഇവിടെ കൊണ്ടുവരാം.
മാനുഫാക്ചർ അല്ല, നിങ്ങൾ ഏത് മാനുഫാക്ചർ എടുത്ത് നോക്കൂ, ഏത് മാനുഫാക്ചർ എടുത്ത് നോക്കൂ, ഡീലർ എന്ന് പറഞ്ഞാൽ അതിനൊരു ഡെഫിനിഷൻ ഉണ്ട്.
ഓക്കെ ഓക്കെ, ഞാൻ പറയാം.
ഡീലർ ഡെഫിനിഷനിൽ ഡീലർക്ക് ഒരു മാനുഫാക്ചറാണ് ഡീലർ അപ്പോയിന്റ് ചെയ്യുന്നത്. അത് 2 വർഷത്തേക്കാണ് ഡീലർ അപ്പോയിന്റ് ചെയ്യുക.
ഓക്കെ,
അത് വീണ്ടും പുതുക്കുക അല്ലെങ്കിൽ അത് പുതുക്കണോ എന്നുള്ളത് മാനുഫാക്ചറാണ് തീരുമാനിക്കേണ്ടത്. അതല്ല ആ ഡീലറെ മാറ്റി വേറൊരു ഡീലറെ വെക്കണമെന്ന് മാനുഫാക്ചറാണ് തീരുമാനിക്കുന്നത്.
അതൊക്കെ അതൊക്കെ. അപ്പൊ നമ്മളെ വണ്ടീന്റെ കംപ്ലൈന്റ് ഇപ്പോൾ ശരിയാക്കി തരാൻ നിങ്ങളെ കൊണ്ട് പറ്റില്ല എന്നാണോ പറയുന്നത്?
ഞങ്ങൾക്കിപ്പം ഡീലർഷിപ്പ് ഇല്ല. അപ്പൊ ഞങ്ങൾക്ക് വാറണ്ടി അയച്ചാൽ ഞങ്ങൾക്ക് കിട്ടൂല.
ഡീലർഷിപ്പ് ഇല്ലാന്ന് പറഞ്ഞാൽ നിങ്ങളെ വിശ്വസിച്ച് കുറെ കസ്റ്റമേഴ്സ് അവിടെ നിന്ന് എടുത്തില്ലേ? ഇപ്പൊ ഞാൻ എടുത്തതിന് ശേഷം തന്നെ കുറെ ആൾക്കാർ അവിടെ വന്ന് എടുത്തു. എനിക്കിപ്പോ മാനസികമായിട്ട് നല്ല ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. എനിക്ക് ഓഫീസിൽ മര്യാദയ്ക്ക് വർക്ക് ചെയ്യാൻ പറ്റുന്നില്ല.
അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇപ്പൊ നിങ്ങളെ പ്രശ്നങ്ങളും അങ്ങനെയുള്ള കാര്യങ്ങളും മൊത്തം വെച്ചിട്ട് ഞങ്ങൾ കേസ് ഫയൽ ചെയ്തിട്ടുണ്ട് കമ്പനിക്കെതിരെ. അതായത് നിങ്ങൾ ബാറ്ററി കൊടുത്തു കഴിഞ്ഞാൽ,
നിങ്ങൾ കേസ് ഫയൽ ചെയ്യാന്ന് പറഞ്ഞാൽ അതൊക്കെ അത് നിങ്ങളെ ഉത്തരവാദിത്തം. ഓക്കെ, നിങ്ങൾ കേസ് ഓക്കെ.
അതാണ് ഞാൻ പറഞ്ഞത്. ഇപ്പൊ എന്താ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഞാൻ പറഞ്ഞുതരാം. ഇപ്പം കമ്പനിക്ക് സ്റ്റാഫിന് സാലറി കൊടുക്കാനോ അല്ലെങ്കിൽ സർവീസിന്റെ റെന്റ് കൊടുക്കാൻ പോലും പൈസ ഇല്ല. കമ്പനി ബാങ്ക്രപ്റ്റ് ആയിട്ട് ബാങ്കിന്റെ ജപ്തി നോട്ടീസ് വന്ന് കിടക്കുകയാണ്.
അപ്പൊ നിങ്ങൾ കസ്റ്റമേഴ്സിന്റെ കാര്യം ആലോചിച്ച് നോക്കണം. ഞാനിപ്പോ വണ്ടി
അതുകൊണ്ടാണ് ഇപ്പൊ നിങ്ങളിപ്പോ ഞാൻ എന്നോട് പറഞ്ഞിട്ട് എന്താക്കാനാ ഞാൻ?
ഞാൻ നിങ്ങളെ ഷോറൂമിൽ നിന്നല്ലേ വണ്ടി എടുത്തത്?
എനിക്കിപ്പോ കമ്പനീന്റെ ഡയറക്ടേഴ്സ് പറയാണ് എനിക്ക് സാലറി തരാൻ പറ്റൂല, നിങ്ങൾ വേറെ ജോലി നോക്കിക്കോ എന്ന് പറഞ്ഞാല് എനിക്ക് വേറെ ജോലി നോക്കിയല്ലേ പറ്റൂ.
നിങ്ങളെ ഡീലർഷിപ്പ് ഏറ്റെടുത്ത അങ്ങനെയെങ്കിൽ ഓക്കെ, ഞാൻ പറയാം, ഞങ്ങളെ മറ്റിടത്തേക്ക് വിളിച്ച് ബാംഗ്ലൂരിലേക്ക് ആരെ മാനുഫാക്ചറർ വിളിക്കണം എന്ന് പറഞ്ഞല്ലോ നിങ്ങൾ.
അല്ലാതെ ഞാനിപ്പോ എന്താ ചെയ്യാ? എവിടെ?
രാവിലെ ഒരാൾ വിളിച്ചപ്പോ നിങ്ങൾ പറഞ്ഞല്ലോ മാനുഫാക്ചറർ വിളിക്കണം എന്ന്.
ആ ആ ആ
അങ്ങനെ ബാംഗ്ലൂരിലുള്ള നമ്പർ തപ്പിയെടുത്ത് ഞാൻ അവിടേക്ക് വിളിച്ചു. അപ്പൊ അവരെന്താ പറഞ്ഞതെന്ന് നിങ്ങൾക്കറിയോ?
ആ എന്താ പറഞ്ഞത്?
അവരെന്താ പറഞ്ഞതെന്ന് വെച്ചാൽ ഇത് ഞങ്ങളോട് പറഞ്ഞിട്ട് കാര്യമില്ല, കേരളത്തിലെ ഡീലർഷിപ്പ് എടുക്കുന്നത് ആകാശാണ്, അവനെ കോണ്ടാക്ട് ചെയ്യണമെന്ന്. ഓക്കെ,
കേരളത്തിൽ ഡീലർഷിപ്പ് എടുക്കുന്ന ആകാശാണോ?
ആകാശാണെന്ന്. അതെ, അവര് ഓക്കെ.
ഞങ്ങളത് ക്യാൻസൽ ചെയ്തിട്ട്, ഞങ്ങളത് കഴിഞ്ഞ 15-ാം തീയതി ക്യാൻസൽ ചെയ്ത സാധനമാണ്.
അപ്പൊ എന്റെ അടുത്ത്
അതിൽ ഞങ്ങൾക്ക് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം എന്താ നിങ്ങൾക്ക് ആരാ നമ്പർ തന്നത്?
അത് നിങ്ങൾ തമ്മിൽ സംസാരിക്കണം. കാരണം നിങ്ങൾ ഈ നമ്പർ തന്നത് അവരാണ്.
നിങ്ങൾ
എന്റെ അടുത്ത്
ആരാ തന്നെ? എന്താ ആരാ? ആണുങ്ങളാണോ പെണ്ണുങ്ങളാണോ?
അല്ല, ലേഡിയാണ്. ഓക്കെ, എന്റെ അടുത്ത് നിങ്ങൾ സർവീസ്, ഞാൻ പറയട്ടെ, ഞാൻ പറഞ്ഞു കഴിഞ്ഞിട്ടില്ല.
ശരി, ഞാൻ നോക്കട്ടെ. കാരണം നമ്മളിത് ക്യാൻസൽ ചെയ്ത സാധനത്തിന് നമ്മൾ ഉത്തരവാദിയല്ല മാഡം.
ഓക്കെ, ഞാൻ പറയട്ടെ.
കാരണം ഏതൊരു പ്രൊഡക്റ്റ് ആണെങ്കിലും ആ പ്രൊഡക്റ്റിന് ഒരു സർവീസ് അതോറിറ്റിനെ അപ്പോയിന്റ് ചെയ്യാനും സർവീസ് പ്രൊവൈഡ് ചെയ്യാന്നുള്ളത് മാനുഫാക്ചർ റെസ്പോൺസിബിലിറ്റി ആണ്.
അപ്പം ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ ഈ വെസ്റ്റിലുള്ള ഷോറൂമിൽ നിന്ന് ഒരുപാട് വണ്ടികൾ നിങ്ങൾ വിറ്റു പോയില്ലേ?
ഞങ്ങൾ വിറ്റതല്ല, അത് ബ്രാൻഡിന്റെ മുകളിൽ മാറ്റി വണ്ടി വിട്ടുപോയതാണ്.
അങ്ങനെയാണെങ്കിൽ നിങ്ങളല്ല അവിടെ സെയിൽസിന് വെക്കുന്നത് ആൾക്കാരെ, അവര് ബാക്കിയുള്ളവര്.
സെയിൽസിന് വെക്കുന്നതൊക്കെ അവർ പറയും, അവർ എന്താണോ പറഞ്ഞു കൊടുക്കുന്നത് അവർ അതാണ് സെയിൽസ് സ്റ്റാഫ് പറയുക. ഇത് മാനേജ്മെന്റ് എന്ന് പറയുന്നത്, ഡീലർ എന്ന് പറഞ്ഞാൽ ഇത്ര ഫണ്ട് ഇറക്കിയിട്ട്
ഇപ്പൊ നമ്മൾ കസ്റ്റമേഴ്സ് നമ്മൾ പൈസ കൊടുത്തെടുത്ത വണ്ടിക്ക് നമുക്കൊരു തീരെ ഒരു വാല്യൂ തരുന്നില്ല.
നിങ്ങളെ എന്ന് പറയുന്നത് മാഡം, നിങ്ങൾ 1.5 ലക്ഷം റുപ്യ കൊടുത്തിട്ടുണ്ടെങ്കിൽ 1.5 ലക്ഷം റുപ്യ ഡീലർ അല്ല വരുന്നത്, ഡീലർക്കല്ല വരുന്നത്.
നിങ്ങൾ. ഓക്കെ, 1.5 ലക്ഷം ഉറുപ്പ്യ കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിന്റെ പകുതി പകുതി അടവേ ഞാൻ ഇപ്പൊ കൊടുത്ത് കഴിഞ്ഞിട്ടുള്ളൂ. ഓക്കെ, നിങ്ങളത് മനസ്സിലാക്കണം.
അതാ ഡീലർക്കല്ല നിങ്ങൾ കൊടുത്തത്, നിങ്ങൾ മാനുഫാക്ചർക്കാണ് കൊടുത്തിരിക്കുന്നത്.
അങ്ങനെയാണെങ്കിൽ നിങ്ങൾ പറയണം, വണ്ടി എടുക്കുമ്പോൾ നിങ്ങൾ പറയണം.
നിങ്ങളല്ല ഡീലർക്ക് വരുന്നത്.
ഞാനിപ്പോ മാനുഫാക്ചറെ വിളിച്ചു ഞാൻ.
എന്റെ പൊന്ന് സിസ്റ്റർ പോയിട്ട് എവിടെയെങ്കിലും പോയി ചോദിക്ക്, ഏതെങ്കിലും ഡീലറെ അടുത്ത് പോയി ചോദിക്ക്. നിങ്ങളില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ എന്നെ വെറുതെ താക്കല്ലേ. ഞാൻ അവിടെ ജോലിക്കാരനാ, എനിക്കിപ്പോ ഇതിൻ്റെ അകത്തൊന്നും പറയാൻ പറ്റൂല.
ഓക്കെ, അപ്പൊ ഒന്ന് സൊല്യൂഷൻ ഒന്നും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റില്ല, അങ്ങനെയാണോ പറയുന്നത്?
സൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ കമ്പനിയായിട്ട് കോൺടാക്ട് ചെയ്യുക, അത്രയേ ഉള്ളൂ.
കമ്പനിയായിട്ട് കോണ്ടാക്ട് ചെയ്തു,
നിങ്ങൾക്ക് കമ്പനിയായിട്ട് കോൺടാക്ട് ചെയ്യുക, കമ്പനിക്ക് ഒരു കേസ് കൊടുക്കുക, എന്ത് വേണമെങ്കിലും ചെയ്യാം.
കമ്പനിയായിട്ട് നമ്മളൊന്ന് ഉച്ചക്ക് കോണ്ടാക്ട് ചെയ്തപ്പോ അവര് തന്ന നമ്പറാണ് ഈ നമ്പർ. അവരാണ് പറഞ്ഞത്.
ഓക്കെ, ഞാനൊന്ന് നോക്കട്ടെ, കാരണം ഞാനല്ലല്ലോ ഇതിന്റെ ആള്. പിന്നെ എന്റെ നമ്പർ എന്താ? ഞാൻ അവിടെ ജോലിക്കാരനല്ലേ.
അവര് പറഞ്ഞത് ആകെ ആകെ അവര് പറഞ്ഞത്
ഞാൻ ഡീലർഷിപ്പ് എടുത്തിട്ട് ഞാൻ ഇവിടുന്ന് ഞാൻ അവരെ എൽത്തർ എന്ന് പറയുന്ന ഒരു ഡീലർഷിപ്പ് എടുത്ത് വിൽക്കുന്നതിന് പകരം എനിക്ക് എന്റെ സ്വന്തം പേരിട്ട് അങ്ങ് വിറ്റാ പോരെ?
അങ്ങനെയാണെങ്കിൽ അവര് നിങ്ങളെ നമ്പർ തരേണ്ട ആവശ്യമില്ല. അവര് വേറെ ഒരാളെ നമ്പർ തന്നിട്ടില്ല.
അതാണ് ഒരു കാര്യം ചെയ്യാം.
കേരളത്തിലാകെ ഇതിന്റെ ഡീലർഷിപ്പ് എടുത്തത് ആകാശാണെന്നാണ് പറഞ്ഞത്.
ഞാൻ
ഓക്കെ ഓക്കെ, ആകാശിനെ വിളിച്ചിട്ട് നിങ്ങൾ സംസാരിക്കുമെന്ന് പറഞ്ഞിട്ട് ആകാശിന്റെ നമ്പർ തന്നു.
ഓക്കെ, ഞാനൊന്ന് നോക്കട്ടെ, ഞാൻ ചോദിച്ചോട്ടെ, ഞാൻ സംസാരിക്കാം. എന്നെ വിളിച്ചിട്ട് കാര്യമല്ല, ഞാൻ ഡീലറാണ്, ഡീലറിന്റെ ആ വർക്ക് ചെയ്യുന്ന ഒരാളാണ്.
അത് നിങ്ങൾ സൊല്യൂഷൻ ഒന്നുമില്ലെങ്കിൽ ഞങ്ങളെ പോലത്തെ കുറേ കസ്റ്റമേഴ്സ് ഇല്ലേ, ഞങ്ങൾക്ക് ലീഗലായിട്ട് മൂവ് ചെയ്യേണ്ടി വരും.
ഉണ്ട്, അത് നിങ്ങൾ മാനുഫാക്ചറായിട്ട് സംസാരിക്കുക.
ഓക്കെ
എന്റെ നമ്പർ ആ ശരി, നിങ്ങൾ സംസാരിക്കും, ഞാൻ നാളെ സംസാരിച്ച് നിങ്ങളെ വിളിക്കാം.
ഓക്കെ, വിളിക്കുമല്ലോ അല്ലേ?
എന്തായിരുന്നു?
രണ്ട് ബാറ്ററീൻ്റെ ഒരു കംപ്ലൈൻറ്റ് പറഞ്ഞിട്ട് ഇതുവരെ പറഞ്ഞത് സ്പെയർ തരാം സ്പെയർ തരാമെന്നായിരുന്നു.
ആ സാർ.
സ്പെയർ തന്നിട്ട് അയച്ചിട്ട് റിപ്പയർ ചെയ്ത് തരാമെന്നാണ് പറഞ്ഞിരുന്നത്. ഇപ്പം പറയുന്നത് ഡീലർഷിപ്പ്.
അല്ല സാറേ, നമ്മളത് ഡീലർഷിപ്പിന് എന്താ പ്രശ്നം വെച്ചിട്ടുണ്ടെങ്കിൽ 24 ബാറ്ററി ഞങ്ങൾക്ക് സർവീസ് ചെയ്ത് കിട്ടിയിട്ടില്ല. അപ്പോൾ 24 ബാറ്ററി ഞങ്ങൾ തിരിച്ചു കൊടുക്കാണ്ട് കമ്പനി 3-4 മാസമായിട്ട് ഞങ്ങൾക്ക് ബാറ്ററി തരുന്നില്ല.
ഓക്കെ
അപ്പോൾ അതുകൊണ്ടൊക്കെ പ്രശ്നം കൊണ്ടാണ് ഞങ്ങളിപ്പോൾ ക്ലോസ് ചെയ്തത്.
ഓക്കെ.
കാരണം കസ്റ്റമേഴ്സിന്
അപ്പം നമ്മളിപ്പോൾ ഈ 1.5 ലക്ഷം റുപ്യ വണ്ടി കൊടുത്ത് വാങ്ങിയിട്ട് ഇത് മൂലക്കലിടണമെന്നാണ് പറയുന്നത്.
ഇല്ല, നിങ്ങൾ കമ്പനിയായിട്ട് കോൺടാക്ട് ചെയ്യുക, കമ്പനി നമ്പർ തരാം.
നമ്മൾ കമ്പനിയിൽ നമുക്ക് സർവീസ് സെന്റർ ഇവിടെ ഉണ്ടെന്ന് പറയണ്ടല്ലേ നമ്മൾ കോഴിക്കോട് നിന്ന് വണ്ടി എടുക്കുന്നത്.
കമ്പനി സർവീസ് സെന്റർ അപ്പോയിന്റ് ചെയ്യുന്നതൊക്കെ മാനുഫാക്ചർ ആണ്.
ഓക്കെ.
മാനുഫാക്ചർ അപ്പോയിന്റ് ചെയ്ത ഡീലർഷിപ്പിന് 2 വർഷമാണ് ലൈഫ്.
അല്ല, ഈ ഒരു സംഭവം ഈ 2 മാസം മുമ്പ് നിങ്ങളെ നമ്മൾ സർവീസ് കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്തപ്പോൾ എന്താ പറയാഞ്ഞേ ഡയറക്റ്റ് കമ്പനി പോകണം എന്നുള്ളത്?
ഇല്ല, അതില്ല നമ്മൾ അന്ന് വിചാരിച്ചിട്ടില്ലായിരുന്നു. ഇന്നിപ്പോ ഇത്രയും 24 ബാറ്ററി നമുക്ക് വരാതിരിക്കുകയും കസ്റ്റമേഴ്സിന്റെ ഇഷ്യൂസ് കൂടുകയും ചെയ്ത സമയത്ത് മാനേജ്മെന്റ് ഒന്നായിട്ട് ലോസിലാണ്. അപ്പം മാനേജ്മെന്റ് പറഞ്ഞാണ് എനിത് വെച്ചിരിക്കാൻ പറ്റൂല, സ്റ്റാഫിന് സാലറി കൊടുക്കാൻ പോലും പൈസ ഇല്ല, അത് ക്ലോസ് ചെയ്തത്. അപ്പൊ അതിന്റെ ബാക്കിയുള്ള കാര്യങ്ങൾക്ക് സർവീസ് ടച്ച് പോയിന്റ് ആയിട്ട് കമ്പനിയായിട്ട് സംസാരിച്ചിട്ട് ഇവിടെ വേറൊരു സർവീസ് ടച്ച് പോയിന്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ കമ്പനീന്റെ വാറണ്ടി ഇഷ്യൂസ് കാര്യങ്ങൾ നിങ്ങൾക്ക് കമ്പനിയെ ഡയറക്റ്റ് അറിയിക്കുക. കമ്പനി ഡയറക്റ്റ് നിങ്ങൾക്ക്
അത് ഡയറക്റ്റ് നിങ്ങളല്ലേ അറേഞ്ച് ചെയ്ത് തരേണ്ടത്, ഞങ്ങളാണോ പോകേണ്ടത്? ഞങ്ങൾ നിങ്ങളെ വിശ്വസിച്ചിട്ടാണോ വണ്ടി എടുത്തത്?
ഞങ്ങളിപ്പോ ഒരു ഡീലറെ വിശ്വസിച്ചിട്ട് ഒരാളും വണ്ടി എടുക്കൂല സുഹൃത്തെ. നിങ്ങൾ ആദ്യം മാനുഫാക്ചറെ കോൺടാക്ട് ചെയ്യുക, അവരാണ് ഈ വാറണ്ടി കാര്യങ്ങൾ മൊത്തം പ്രൊവൈഡ് ചെയ്യേണ്ടത്, ഡീലർ അല്ല.
ഓക്കെ. അപ്പൊ എന്നാൽ ഈ ഒരു പ്രശ്നം നിങ്ങൾ ഞങ്ങൾ 2 മാസം ഈ ബാറ്ററിക്ക് 2 മാസം മുമ്പ് കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്യുമ്പോൾ നിങ്ങൾ പറയണ്ടേ?
അല്ല, അത് കുഴപ്പമില്ല, നിങ്ങൾ അവിടെ വിളിച്ചാൽ മതി, ബാക്കി അവരായിക്കോളൂ.
നിങ്ങൾ വിളിച്ചിട്ട് അവിടേക്ക് അയക്കണം. 4 മാസം കഴിഞ്ഞിട്ട് ബാറ്ററി വരുള്ളൂ പറയുമ്പോൾ 4 മാസം വണ്ടി നിർത്തിയിടാൻ വേണ്ടി.
സാർ, അത് ഞങ്ങൾക്ക് അറിയില്ല, കാരണം ഡീലർഷിപ്പ് ആയിരുന്നു ഇതുവരെ സ്പെയർ ബാറ്ററി കൊടുത്തോണ്ടിരുന്നത്.
നിങ്ങൾക്കറിയില്ല, നിങ്ങൾക്കറിയുന്ന പണി നമ്മൾ എടുത്തോളാം. ഇവിടെ ലേബർ കോട്ടൊക്കെ ഉണ്ടല്ലോ.
ശരി ശരി sir, okay.
I get those goosebumps every time, yeah. You come around, yeah. You ease my mind.